പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ആയിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുക. എന്നാൽ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുറക്കുന്നതിന് മുമ്പ് തന്നെ വമ്പൻ അഴിച്ചുപണികൾ നടത്താനാണ് I S എല്ലിലെ മിക്ക ക്ലബ്ബുകളും നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ബ്ലാസ്റ്റേഴ്സിലും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിലും വമ്പൻ അഴിച്ചുപണികൾ തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളായി ധാരാളമായ റൂമറുകളാണ് പ്രചരിച്ചു തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൂപ്പർ താരത്തെ റാഞ്ചാൻ ഈസ്റ്റ് ബംഗാൾ നിലവിൽ ശ്രമിക്കുന്നതായിട്ടാണ് നിലവിൽ റിപ്പോർട്ട് വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മലയാളി സൂപ്പർ താരത്തെയാണ് ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ റാഞ്ചാനായി ശ്രമിക്കുന്നതെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും റൈ സ്പോർട്സ് ബംഗ്ലാ എന്ന് പറയുന്ന മാധ്യമം ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് നിലവിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ വിപിൻ മോഹനനെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ ശ്രമമെന്നാണ് ഇപ്പോൾ റെസ്പോർട്സ് ബംഗാൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അവരെ ഉദ്ധരിച്ചുകൊണ്ട് സി ഐ എസും ഈ അപ്ഡേറ്റ് നിലവിൽ പങ്കുവെച്ചിട്ടുമുണ്ട്. എന്തായാലും വിപിൻ മോഹനനെ സ്വന്തമാക്കാനാണ് ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ ശ്രമമെന്നാണ് ഇപ്പോൾ പുറത്തു വന്ന അപ്ഡേറ്റ് സൂചിപ്പിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മെയ് മുപ്പത്തിയൊന്ന് വരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. എന്നാൽ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് കൊണ്ടുപോകാനും ഈസ്റ്റ് ബംഗാൾ നിലവിൽ തയ്യാറാണെന്നാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അശ്വതി കഴിഞ്ഞ ദിവസം പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയിലെ മികച്ചൊരു താരമായി മാറാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് വിപിൻ മോഹനൻ. അതുകൊണ്ട് തന്നെ വിപിൻ മോഹനനെ ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും ഒരു ക്ലബിനും വിട്ടു നൽകില്ല എന്നുള്ളൊരു കാര്യം അശ്വതി പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കൂടാതെ I S എല്ലിന്റെ പതിനൊന്നാം സീസണിലെ ഇടയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള വലിയൊരു കരാറാണ് അദ്ദേഹത്തിന് നൽകിയതും. അതുകൊണ്ട് തന്നെ താരത്തെ വിട്ടു നൽകാൻ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് തയ്യാറാവില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. എന്തായാലും അദ്ദേഹത്തെ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓഫർ അദ്ദേഹത്തിനും ബ്ലാസ്റ്റേഴ്സിനും ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ നൽകിയിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തിന്റെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.